ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും ദൈവിക അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളെ ഓർത്ത് ഈ ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ ശുശ്രൂഷകളെയും നിങ്ങളുടെ സമസ്ത മേഖലകളെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിൻ്റെ വചനം സകല ഐശ്വര്യത്തോടും നമ്മളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ നമ്മൾ തുടർമാനമായി കേട്ടുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ്. ഒത്തിരി പേരുടെ ആമേൻ മെസ്സേജുകൾ, കോളുകൾ എനിക്ക് വരുന്നുണ്ട്. പാസ്റ്ററെ, ഈ മെസ്സേജ് പറഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥന ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും പ്രാർത്ഥിക്കുന്നത് പോലെ അല്ല, എൻ്റെ പ്രാർത്ഥനകൾക്കും എൻ്റെ ഭാഷകൾക്കും വ്യത്യാസം വരുന്നുണ്ട്. കാരണം എൻ്റെ ഭാഷയ്ക്ക് വ്യത്യാസം വരുമ്പോൾ അത് സ്വർഗം ചലിപ്പിക്കും. ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രാർത്ഥന നമ്മളെക്കുറിച്ച് മാത്രമായിരിക്കരുത്. നമ്മുടെ ദേശത്ത് അനേകം പേർ യേശുവിനെ അറിയേണ്ടതായിട്ടുണ്ട്. അനേകം പേർ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അനേകം പേർ ഈ സ്വാതന്ത്ര്യം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അവർക്കും കൂടി ചേർത്ത് വെച്ച് നമുക്ക് നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥിര പ്രാർത്ഥനയുണ്ടല്ലോ, അത് വിട്ടുമാറ്റിയിട്ട് ആമേൻ നമ്മുടെ ദേശത്തിനും ദേശത്തിൻ്റെ സൗഖ്യത്തിനും അനുഗ്രഹത്തിനും കൂടി ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും ഒരു യാചനയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നിശ്ചയമായിട്ടും ഈ ദിവസങ്ങൾ നാം പോലും അറിയാത്ത ചില മേഖലകൾ ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. യോബിൻ്റെ ജീവിതത്തിൽ യോബ് തൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളെ സ്വർഗം അനുവദിച്ചു കൊടുത്തു. ഈ ദിവസങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ഒരു പ്രാർത്ഥന നിരതമായ ക്രിസ്തീയ ജീവിതം നിങ്ങളിലും എന്നിലും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മത്തായി എഴുതിയ സുവിശേഷം അവൻ 7-ാം അധ്യായം അതിൻ്റെ ആമേൻ 7ഉം 8ഉം വാക്യങ്ങൾ. യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കുന്നു. സ്തോത്രം. വളരെ ശക്തമായ ഒരു ദൈവിക വചനമാണ് ഇന്ന് പകലിൽ. കണ്ടോ, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ആമേൻ. യാചിക്കുന്നവനാണ് എല്ലാം ലഭിക്കുന്നത്. അതുപോലെ തന്നെയാണ് അന്വേഷിക്കുന്നവനാണ് എല്ലാം കണ്ടെത്തുന്നത്. അതുപോലെ മുട്ടുള്ളവനാണ് ദൈവം എല്ലാം തുറന്നു കൊടുക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഈ മൂന്ന് പ്രക്രിയ, യാചന, അന്വേഷണം, മുട്ടുവിൻ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ ഉണ്ടായാൽ സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നു, ദൈവം നിങ്ങൾക്കായി ചില വാതിലുകൾ തുറക്കും. യാചിക്കുക എന്ന് പറഞ്ഞാൽ ഭിക്ഷയാചിക്കുക എന്നുള്ളതല്ല, ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് നമുക്ക് നേടിയെടുക്കേണ്ടതായ അവകാശത്തെ പ്രാപിച്ചെടുക്കുക. അതിന് ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും not a beggar is a bigger എന്ന് വെച്ചാൽ നമ്മൾ യാചകരല്ല, നമ്മൾ ദൈവത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരാണ്. അവൻ്റെ അവകാശം നമുക്ക് അവകാശപ്പെട്ടത്, അപ്പൻ്റെ അനുഗ്രഹം മക്കൾക്ക് അവകാശമാണ്. അത് അക്സായെ പോലെ പ്രാപിച്ചെടുക്കുവാൻ നാം താല്പര്യപ്പെടേണ്ടത് അത്യാവശ്യം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ മുമ്പിൽ യാചിക്കുമ്പോൾ അതെനിക്ക് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുക. ദൈവത്തെ അന്വേഷിക്കുമ്പോൾ ആ ദൈവം നമ്മളിലേക്ക് കണ്ടെത്തുന്ന നിലവാരത്തിലേക്ക് വരും. മുട്ടുന്നവന് തുറക്കപ്പെടും. സ്തോത്രം. യേശു കർത്താവ് വളരെ വ്യക്തമായി പിതാവിനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്. നമ്മുടെ ആഗ്രഹങ്ങളെക്കാൾ ഉപരിയായി നമ്മുടെ പിതാവായ ദൈവത്തെയും അവൻ്റെ പുത്രനായ യേശുവിനെയും പരിശുദ്ധാത്മാവിനെയും നമുക്ക് ആവശ്യമാണെന്ന് നമ്മൾ പ്രാർത്ഥനയിൽ എപ്പോഴും പറയുന്നുവെങ്കിൽ നിശ്ചയമായും അത് നമുക്ക് ലഭിക്കുകയും നമ്മൾ കണ്ടെത്തുകയും നമുക്ക് വേണ്ടി അത് ദൈവിക വാതിലുകളായി തുറക്കുകയും ചെയ്യും എന്ന് ഈ പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയുന്നു. അതുകൊണ്ട് യാചിക്കുന്നവൻ ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവനെല്ലാം തുറക്കപ്പെടുന്നു. അങ്ങനത്തെ ഒരു ദൈവിക അനുഗ്രഹം ഈ ദിവസം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അങ്ങനത്തെ പ്രാർത്ഥനകൾ നമ്മുടെ അകത്തു നിന്നും വെളിപ്പെട്ടു വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങനത്തെ വാതിലുകളും വഴികളും തുറക്കട്ടെ. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, സ്വർഗീയ നല്ല കർത്താവേ, എൻ്റെ സഹോദരങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കപ്പെടുന്നു. ആ അനുഭവം ഈ ദിവസങ്ങളിൽ, ഈ മാസങ്ങളിൽ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.